ഒന്ന്, ആദ്യത്തെ പ്രതികരണം എന്ന് പറയുന്നത് ശൈലജ ടീച്ചറിൻ്റെ പ്രതികരണങ്ങൾ ഇതുവരെ ഉണ്ടായില്ല എന്ന് എൻ്റെ പ്രിയ സുഹൃത്ത് മുഹമ്മദ് ഷാ പറഞ്ഞ നുണയാണ്. അവരിത് മാധ്യമങ്ങളുമായിട്ട് പ്രതികരിച്ചു, കേരളത്തിലെ എല്ലാ ദൃശ്യമാധ്യമങ്ങളുമായിട്ട് പ്രതികരിച്ചു. എൻ്റെ എല്ലാം ഡീറ്റെയിൽസ് ടീച്ചർ തന്നെ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. കൂടാതെ തന്നെ ടീച്ചറിൻ്റെ ഒരു യൂട്യൂബിലൂടെ അത് അവർ പ്രതികരിച്ചതും കേരളത്തിൽ ഇന്ന് വ്യാപകമായ രീതിയിൽ പ്രചരണം നടത്തിയിട്ടുണ്ട്. ടീച്ചറെ സംബന്ധിച്ചോളം ഇപ്പോൾ പ്രിയപ്പെട്ട മുഹമ്മദ് ഷാ പറഞ്ഞ മുഴുവനും ഒരു തെരഞ്ഞെടുപ്പ് മുമ്പിൽ കണ്ടുകൊണ്ടുള്ള രാഷ്ട്രീയ പ്രകോപനങ്ങൾ മാത്രമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. ഇതിന് നാൾവഴികളിലേക്ക് കൊണ്ടു പോയാൽ ഞാൻ പെട്ടെന്ന് പറഞ്ഞു തീർക്കാം. 2025 ഫെബ്രുവരി മുതൽ ഈ വിഷയം ഉണ്ടായ അന്ന് മുതൽ അജിംസുമായിട്ട് ഞാൻ 4-5 ചർച്ചകൾ ഇരുന്നിട്ടുണ്ട്.
റെജി, അത്തരം വിശദാംശങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ചെറിയ തിരുത്ത്.
അന്ന് മുതൽ ഇതിനെ
അതായത് ടീച്ചർ പ്രതികരിച്ചില്ല എന്നല്ല പറഞ്ഞത്.
കഷ്ടം കേട്ടോ ചേച്ചി.
ഈ ഇരയുടെ മാതാവ് ഒരു പരാതി കൊടുത്തിട്ടുണ്ടോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോട് ടീച്ചർക്ക് മൗനമായിരുന്നു മറുപടി. അങ്ങനെ ഒരു പരാതി കിട്ടിയിട്ടുണ്ട്, എനിക്ക് നടപടി സ്വീകരിക്കാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ ഇന്ന നടപടി സ്വീകരിച്ചു എന്നാണ് മുൻമന്ത്രി പറയേണ്ടത്, അല്ലാതെ മിണ്ടാതിരിക്കുകയല്ല.
അല്ലല്ല, ഞാൻ പറഞ്ഞു പൂർത്തിരിക്കട്ടെ, ഞാൻ അതിലേക്കാണ് വരുന്നത്. ഞാനത് പഠിച്ചിട്ട് തന്നെയാണല്ലോ, എനിക്ക് എൻ്റേതായ അറിവ് ഞാൻ പഠിച്ചിട്ട് ചർച്ചയ്ക്ക് പങ്കെടുത്തതല്ലേ, ഞാനങ്ങ് ഒഴിവായതിന് ചർച്ചയിൽ നിന്ന്. അതായത് നിങ്ങൾ മനസ്സിലാക്കേണ്ട വസ്തുത, ഈ ആദ്യത്തെ അന്വേഷണ ഏജൻസികൾ തലശ്ശേരി DYSPയാണ്. തലശ്ശേരി DYSP കൊണ്ട് കുട്ടിയുടെ അമ്മാവനും കുട്ടിയുടെ മാതാപിതാക്കളും കൊണ്ട് പരാതി കൊടുത്ത ഉടൻ ടീച്ചറെ പോയി കാണുന്നു. ടീച്ചർ അവരുടെ പ്രസൻസിൽ ഈ DYSPയോട് പറഞ്ഞു, കൃത്യമായിട്ട് എൻ്റെ മണ്ഡലത്തിലെ കുട്ടിയാണ്, ഈ കുട്ടിക്ക് ഏറ്റിരിക്കുന്ന ഈ വിഷയം, ഈ പീഡനമെന്ന് പറയുന്നത് നിസ്സാരമല്ല, കർശനമായ നടപടി സ്വീകരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ 2 തവണ അവരുടെ മുമ്പിൽ വെച്ച് ഉദ്യോഗസ്ഥനോട് സംസാരിച്ച ആ ഉദ്യോഗസ്ഥൻ അവരോട് പറഞ്ഞു, ടീച്ചർ കർശനമായ രീതിയിലുള്ള നിർദ്ദേശം തരണമെന്ന് പറഞ്ഞു. അതിനുശേഷം അവരുടെ പിന്നെ അന്വേഷണങ്ങളിൽ അപാകത ഉണ്ടെന്നുള്ള കാര്യം ഞാൻ തുറന്നു സംഭവിക്കുന്നു. അന്നത്തെ ഉത്തരമേഖല IG Sreejith ഒരു അഹമ്മദ് എന്ന് പറയുന്ന ഒരു യുവാവിനോട് സംസാരിക്കുന്ന ആ ഓഡിയോ ഇന്നും ഞാൻ കേട്ടിട്ടാണ് ഈ ചർച്ചയ്ക്കിരിക്കുന്നത്. അദ്ദേഹം പഠിപ്പിക്കുക, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. പിന്നെ അവിടെ വേറൊരു ടീച്ചറുള്ളപ്പോൾ ഇദ്ദേഹം ഇല്ലായിരുന്നു, ഇദ്ദേഹം ഉള്ളപ്പോൾ ആ ടീച്ചറില്ലായിരുന്നു, ആ പിന്നെ കതകിന് പിന്നെ കുറ്റിയില്ലായിരുന്നു, 4 കുട്ടികൾ ചാരി നിർത്തിക്കൊണ്ടാണ് ആ കതക് വരുന്നത്. അങ്ങനെ ഒരിക്കലും പൊരുത്തപ്പെടാത്തതുകൊണ്ടാണ് പോക്സോ ചാർജ് ചെയ്യാത്തത്. അദ്ദേഹം ആ ആളിനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു. പക്ഷേ കേരള സർക്കാർ എന്താ ചെയ്തത്? കേരള ഗവൺമെൻറ് ഈ അന്വേഷണം മുമ്പോട്ട് പോകുന്നത് ആ കുട്ടിക്ക് നീതി കിട്ടിയില്ല എന്ന് ബോധ്യമായപ്പോൾ നമ്മൾ അത്
എൻ്റെ റെജി, ഈ പറഞ്ഞ വാദമൊക്കെ ഇന്ന് കോടതി ജഡ്ജ്മെന്റിൽ കൃത്യമായി പൊളിച്ചടുക്കിയിട്ടുണ്ട്. റെജി ആ ജഡ്ജ്മെന്റ് വാദിച്ചാൽ ഇപ്പൊ ഇത് വീണ്ടും പറയില്ലായിരുന്നു. ഈ ബാത്റൂം ഏതാണ്?
അല്ല, അത് പൊളിച്ചെടുക്കണം അജിംസി, അത് പൊളിച്ചെടുക്കണം എന്നാ ഞാൻ പറഞ്ഞത്.
പെൺകുട്ടി ചൂണ്ടിക്കാണിച്ച ബാത്റൂം അല്ല അന്വേഷണ സംഘം സീൻ മഹസറിൽ രേഖപ്പെടുത്തിയത് എന്ന് കോടതി ചൂണ്ടിക്കാട്ടുന്നു. പെൺകുട്ടികൾ പോയിക്കൊണ്ടിരിക്കുന്ന ബാത്റൂം ടീച്ചർമാർ ഉപയോഗിക്കുന്ന ബാത്റൂമാണ്. പകരം അന്വേഷണ സംഘം രേഖപ്പെടുത്തിയത് മറ്റൊരു ബാത്റൂം. സീൻ മഹസർ എന്താണെന്ന് പോലും അറിയാത്ത കുട്ടിയെ പറ്റിച്ചു എന്നാണ് കോടതി ഇന്ന് ചൂണ്ടിക്കാട്ടുന്നത്.
അജിംസെ, അത് തെറ്റായ ഒരു അന്വേഷണ രീതിയാണെന്നുള്ളൊരു ഞാൻ തന്നെ സമ്മതിച്ചുകൊണ്ട് നിങ്ങളോട് ചർച്ചയ്ക്കിരിക്കുന്നത്. അന്ന് നമ്മൾ ചർച്ചയ്ക്കിരുന്നിട്ടുണ്ട് ഈ ഓഡിയോ വന്നതിന് ശേഷം, അത് ഏതോ ഒരു ചാനലായിരുന്ന ഞാനും പറഞ്ഞത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ആ പ്രതിയെ BJPയുടെ പിന്നെ അദ്ദേഹം അതിനകത്ത് ഒരു കാര്യം സമ്മതിച്ചിട്ടുണ്ട്, അയാൾ തെമ്മാടിയാണെന്നൊരു വാക്ക് ഉപയോഗിച്ചു.
റെജി ആദ്യം ഒരു കാര്യം പറയട്ടെ. ഈ കേസ് അന്വേഷിച്ചത് സംസ്ഥാന സർക്കാർ തന്നെയാണ്.
പിന്നെ
ഈ കേസ് വാദിച്ചത് സർക്കാരിന്റെ പ്രോസിക്യൂഷനാണ്.
അല്ല, എന്നെ കൊണ്ട് പറയിപ്പിക്കുക എൻ്റെ അജിംസെ പ്ലീസ്.
ഒരു നിമിഷം, സർക്കാരിന്റെ പ്രോസിക്യൂഷനാണ് വാദിച്ചത്, സർക്കാരിന്റെ പോലീസ് തന്നെ അന്വേഷിച്ചതാണ്. പക്ഷേ അതിനു മുമ്പ് കുറെ അധികം അധ്യായങ്ങൾ ഈ കേസിലുണ്ട്. ഈ കേസ് അട്ടിമറിക്കാൻ പോലീസ് ശ്രമിച്ചത്, ഈ കൗൺസിലർമാരുടെ ശ്രമം, ഈ പ്രതിയെ അറസ്റ്റ് ചെയ്യാതെ അറസ്റ്റ് വൈകിപ്പിച്ച് തുടങ്ങിയ ഒരുപാട് ഘട്ടങ്ങൾ നമ്മളതൊക്കെ ചർച്ച ചെയ്തതാണ്. എൻ്റെ ചോദ്യം വളരെ ഇതാണ്, സ്പെസിഫിക് ആണ്. ഈ പരാതി കിട്ടിയിട്ടുണ്ടോ? ഈ കൗൺസിലർമാർക്കായി നടപടി സ്വീകരിച്ചിട്ടുണ്ടോ? ആ പരാതി കിട്ടിയിട്ടുണ്ട് എന്നെങ്കിലും അക്നോളജ് ചെയ്യേണ്ടേ മുൻമന്ത്രി?
അല്ല, ഞാൻ അതിലേക്ക് തന്നെയാണ് വരുന്നത്. അത് പറയണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വസ്തുതകൾ നിരത്താണ്ട് എനിക്ക് പറയാൻ പറ്റും. എനിക്ക് അറ്റത്ത് നിന്നുകൊണ്ട് തുടങ്ങാൻ പറ്റും പുറകോട്ട്. ജനം ഇത് കേട്ടോണ്ടിരിക്കുകയല്ലേ. നിങ്ങൾ മീഡിയ വൺ ഉൾപ്പെടെയുള്ള ചില മാധ്യമങ്ങളും ചില സോഷ്യൽ മീഡിയയിലും BJPയുടെ ചില ഹാൻഡിലുകളിൽ നിന്നും ഇന്ന് ടീച്ചറെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് ടീച്ചർ ഇത് ഈ പ്രതിയെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചെന്നും പറഞ്ഞുകൊണ്ട് ഒരു വ്യാജ ആരോപണം പുറത്തു വന്നപ്പോൾ അതിന് മറുപടി പറയാൻ ഞാൻ ബാധ്യസ്ഥനല്ല. അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞു ഞാൻ സംസാരിച്ചിട്ടാണ് ഈ ചർച്ചയിൽ ഇരിക്കുന്നത് പറഞ്ഞത്. അന്ന് മുതൽ ഇത് നോക്കുന്ന ഒരു കുഞ്ഞിനെ ഒരാൾ നോട്ടം കൊണ്ട് പോലും അപഹസിച്ചാൽ അത് പൊറുക്കുന്നൊരു സമൂഹമല്ല കേരളത്തിൽ ആര് ശ്രമിച്ചാലും. ടീച്ചർ എന്ന് പറഞ്ഞ വ്യക്തി അന്ന് മുതൽ ആ കുടുംബത്തിൽ പലതവണ പോയി. ഇന്ന് നിങ്ങൾ കേൾക്കേണ്ട ഒരു പ്രത്യേകത കൊണ്ട് പറയാം, ഇന്ന് ഈ വിധി വന്നതിന് ശേഷം, അതായത് കുറ്റക്കാരനാണെന്ന് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചതിന് ശേഷം ഇൻ ബിറ്റ്വീൻ 6 തവണ ഈ കുട്ടിയുടെ അമ്മാവൻ അവരെ വിളിച്ച് നന്ദി പറഞ്ഞു. ടീച്ചറിന്റെ ഇടപെടലാണ് ഇത് കുറ്റകൃത്യം തെളിയിക്കാൻ സാധിച്ചത്. ഞാൻ ആദ്യത്തെ പൂർത്തീകരിച്ചില്ല.
ഈ ടീച്ചർ പലതവണ ഈ കുട്ടിയുടെ വീട്ടിൽ പോവുകയും ബന്ധുക്കളുമായി കാണുകയും അവർക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തെങ്കിൽ റെജി ലൂക്കോസ് ഈ പ്രതിയെ പിടികൂടാതെ ഒരു മാസത്തോളം വൈകിയപ്പോൾ മാധ്യമങ്ങൾ അവരോട് ചോദിക്കുകയാണ്, എന്താ അറസ്റ്റ് ചെയ്യാത്തതെന്ന് ചോദിക്കുമ്പോൾ അയാളെ ഇതുവരെ അറസ്റ്റ് ചെയ്തില്ലേ, ഞാൻ അറിഞ്ഞില്ല കേട്ടോ എന്നാണ്.
ഒറ്റ സെക്കൻഡ് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. അതായത്
അതെങ്ങനെയാണ് ആ അറിവില്ലായ്മ വരുന്നത്?
അല്ല, അത് പറയാം. അതൊരു ഒരു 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 പ്രാദേശിക തല, പ്രാദേശികം എന്ന് പറഞ്ഞ് ഞാൻ ചുരുക്കുന്നില്ല. ഒരു കേസുണ്ടായി കഴിഞ്ഞാൽ ഒരു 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 മന്ത്രിയെ സംബന്ധിച്ചോളം സ്വാഭാവികമായിട്ടും, അല്ല ഇത് കേക്കേ, ഞാൻ പറയുന്നത് എന്താണെന്ന് അറിയാണ്ടെങ്കിൽ അജിംസ് മറുപടി പറയണേ.
അവരുടെ മണ്ഡലത്തിലാ റെജി, അവർ MLA ആയിട്ടുള്ള മണ്ഡലത്തിൽ, അവർ മന്ത്രിയാണ് എന്നുള്ളതൊക്കെ ശരി, അവർ MLA ആയ മണ്ഡലത്തിൽ നടന്നൊരു സംഭവത്തെക്കുറിച്ചാണ് ആ പ്രതിയെ ഇനി അറസ്റ്റ് ചെയ്തില്ലേ എന്ന് ചോദിക്കുന്നത്.
അല്ല, അത് തന്നെയാണ് എൻ്റെ ചോദ്യവും. ബഹുമാനപ്പെട്ട ശൈലജ ടീച്ചർ പറഞ്ഞു ഞാൻ സ്ഥലത്തില്ലായിരുന്നു ഈ സമയത്ത്, അവരൊരു വിദേശയാത്രയിലായിരുന്നു.